അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് മക്കൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്, വാപ്പ നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്? അപ്പൊ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ പർവ്വതങ്ങളും എൻ്റെ നെഞ്ചത്ത് കയറ്റി വെച്ചിട്ട് ഒരു സൂചിയുടെ തുളയിലൂടെ ശ്വാസമെടുക്കുന്നത് പോലെയാണ് ഇപ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നത്. അത് മരണത്തെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വർണ്ണിച്ചതാണ്. അപ്പൊ അത്രക്കും ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ കടന്നു പോവുക. അപ്പൊ അവിടെ നമ്മൾ അനാവശ്യമായിട്ട് ദേഷ്യം പിടിക്കലും തിരക്കൂട്ടലും ബേജാറാക്കലൊക്കെ ആയാൽ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാവും ഉണ്ടാവുക. ചിലപ്പോൾ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാനൊന്നും കൂട്ടാക്കൂല. അങ്ങനത്തെ ഒരു പ്രഷറും ആ ഒരു ബേജാറിലൊക്കെ ആയിരിക്കും ആ മനുഷ്യൻ ഉണ്ടാവുക. അപ്പൊ വളരെ സാവകാശമാണ് നമ്മൾ തൽക്കീൻ ചൊല്ലിക്കൊടുക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരു ശ്രേഷ്ഠതയാണ് അല്ലെ? ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ, അഫ്ളലു ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അഫ്ളലു ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, യാ റബ്ബ് അല്ലിംനി ശൈഅൻ അദ്കുറുക ബിഹി, അള്ളാഹുവേ നീ എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു തരണം, ആ ദിക്ർ കൊണ്ട് എനിക്ക് നിന്നെ ഓർക്കാനാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മൂസ നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹു നിന്റെ എല്ലാ അടിമകളും തന്നെയല്ലേ പറയുന്നത്, എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെയല്ല പറയുന്നത്, എനിക്ക് വേറെ എന്തെങ്കിലും പഠിപ്പിച്ചു തരും, ഒരു വെറൈറ്റിയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചത്. അപ്പൊ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, മൂസ ഏഴ് ആകാശങ്ങളിലെയും ഏഴ് ഭൂമിയിലൂടെയും മുഴുവൻ സൃഷ്ടികളെയും ഒരു തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച തട്ടിന് കനം തൂങ്ങും മൂസാനാൻ. അത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വമാണ്. മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാതെ വേറെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. വേറെ എന്തുണ്ടായിട്ടും നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞിട്ടും ഒരു പ്രയോജനമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ് അടിസ്ഥാനം. അപ്പൊ ഇവിടെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല പറയാണ്, യുശ്റഉ തൽഖീനുൽ മുഹ്തളർ, മല മരണാസന്നനായ ഒരാൾക്ക് എന്ത് ചെയ്യണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം. ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ മരണം അടുത്ത ആളുകൾക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തൽഖീൻ ചൊല്ലിക്കൊടുക്കണം. ഇവിടെ മരണം അടുത്ത ആളെന്ന് പറഞ്ഞാൽ മരണത്തിന്റെ അടയാളങ്ങൾ എത്തിയവർ, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ മരിക്കാൻ കിടക്കുന്ന ഒരാളടുത്ത് നമ്മൾ ഉണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പണിയാണ് അയാൾക്ക് തൽക്കീൻ ചൊല്ലിക്കൊടുക്കുക എന്നുള്ളത്. തൽക്കീൻ ചൊല്ലിക്കൊടുക്കുമ്പോൾ വളരെ സാവകാശം, അനുകമ്പയോടുകൂടി, സ്നേഹത്തോടു കൂടി, കാരുണ്യത്തോടു കൂടി വേണം ചൊല്ലിക്കൊടുക്കാൻ.